ചില വ്യക്തികൾ സന്യാസം സ്വീകരിക്കുകയും പിന്നീട് ഉപേക്ഷിച്ച് ഇഷ്ടം പോലെ ജീവിക്കുകയും ചെയ്യുന്നു. ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്വാമിമാർക്ക് പോലും ചീത്തപ്പേരുണ്ടാക്കുന്നു. ഈ വിഷയത്തിൽ സ്വാമിജിയുടെ അഭിപ്രായം? സന്യാസം സ്വീകരിക്കുകയും പിന്നീട് ഉപേക്ഷിച്ച് ഇഷ്ടം പോലെ ജീവിക്കുകയും ചെയ്യുന്നു. ഇത് നല്ല രീതിയിൽ പ്രവർത്തിക്കുന്ന സ്വാമിമാർക്ക് ചീത്തപ്പേരുണ്ടാക്കില്ല, ഒരിക്കലും ഉണ്ടാക്കില്ല. വലിയ അത്യുന്നതമായ ഒരു പർവ്വതം, നമുക്കറിയുന്നതിൽ വെച്ച് ഏറ്റവും ഉയരമുള്ളൊരു പർവ്വതം എടുത്തോളൂ, ഗൗരീശങ്കരം, എവറസ്റ്റ്. അപ്പൊ എവറസ്റ്റ് പർവ്വതം കയറാൻ പോവുക, 10 പേര് കയറാൻ പോവുക. ഇവിടുന്ന് എല്ലാം ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, മൗണ്ടനിയറിങ്ങിൻ്റെ ട്രെയിനിങ് ഒക്കെ കഴിഞ്ഞിട്ടുണ്ട്, എന്നിട്ടാ പോണത്. എന്നാ തന്നെ അതാണ് കണ്ടു നോക്കുമ്പോ ഞാൻ ഇല്ല അപ്പനെ, രണ്ടുപേരും മടങ്ങി. എവറസ്റ്റിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ് 8 പേര് കയറാൻ തുടങ്ങി. ഒരാൾ വീണ് ചത്തുപോയി, കാറ്റുപോയി. എവറസ്റ്റിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. ഇത് കണ്ട് പേടിച്ച് വേറൊരാൾ ഒരു 2 കിലോമീറ്റർ മുകളിൽ നിന്ന് മടങ്ങി. എവറസ്റ്റിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. അത് കഴിഞ്ഞ് കുറച്ചും കൂടിയും കയറിയപ്പോൾ ഒരാള് അവിടുത്തെ ധാതുക്കളെ കണ്ടിട്ട് അത്ഭുതപ്പെട്ടു. കയറണതൊക്കെ അവിടെ നിൽക്കട്ടെ, ഞാൻ ഈ ശിലാജിത്തൊക്കെ ഒന്ന് ശേഖരിക്കട്ടെ, വിറ്റ് കാശുണ്ടാക്കട്ടെ എന്നും പറഞ്ഞ് അയാളൊരു ടിന്ന് ശിലാജിത്തുമായിട്ട് മടങ്ങി. എവറസ്റ്റിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. അവസാനം ഒരാൾ നെറുകയിലെത്തി. എവറസ്റ്റിന് വല്ല കുഴപ്പമുണ്ടോ? ഇല്ല. അതുകൊണ്ട് സന്യാസമാകുന്ന മഹാ ഔന്നത്യത്തിലേക്ക് ഉയരാൻ പരിശ്രമിക്കുന്ന മാർഗത്തിൽ പിന്തിരിഞ്ഞു, വീണു, നിപതിച്ചുപോയി. ഇനി സത്യസന്ധമായി ഇതെനിക്കാവില്ല എന്ന് മനസ്സിലാക്കി തിരിച്ചു വന്ന് കല്യാണം കഴിച്ച് ജീവിച്ചു. ഒരു പ്രശ്നവും സന്യാസത്തിനില്ല. എന്താ കുഴപ്പം? എന്താ കുഴപ്പമുള്ളേ? നിങ്ങളൊന്ന് ആലോചിച്ച് നോക്ക്, കുഴപ്പമുണ്ടോന്ന്. ഒരു കുഴപ്പമുള്ളതായിട്ട് എനിക്ക് തോന്നുന്നില്ല. ചിന്തിച്ചു നോക്കൂ.